Hello everyone, welcome to SheNest. നമ്മൾ ഇന്ന് ഒരു പുതിയ യാത്രയാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു യാത്രയാണ്. യാത്രയിൽ നമ്മൾ കാഴ്ചകളെല്ലാം നമ്മൾ പുതിയ കണ്ണോടെ പുതിയ കാഴ്ചപ്പാട് കാണുന്നതുകൊണ്ടാണ് യാത്രക്കാർ യാത്രകളെ ഏറെ പ്രണയിക്കുന്നത്. ഇതുപോലെ ജീവിതവും നമ്മളുടെ യാത്രയാണ്. ഓരോ ദിവസവും നമ്മളുടെ ഏറ്റവും നല്ല ദിവസമാക്കി എടുക്കാനായിട്ട് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി. ദിവസവും നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ നമ്മുടെ ശരീരത്തിനെ ഒന്ന് റെഡിയാക്കി എടുക്കുക. നമ്മൾ ഓയിലൊക്കെ ഇട്ട് നമ്മൾ മെഷീൻസൊക്കെ വർക്ക് ചെയ്യുന്ന പോലെ ഒന്ന് സ്മൂത്തൻ ചെയ്യാൻ ശ്രമിക്കുവാണ്. മെല്ലെ ചെറിയ ലൂസനിങ് എക്സർസൈസിലൂടെ നമ്മൾ ആദ്യം കൈയും കാലൊക്കെ ഫ്രീ ആക്കി നന്നായിട്ട് നടന്നു. Then വീണ്ടും കൈമുട്ടും ഷോൾഡറും കൈ വിരലുകളൊക്കെ ഒന്ന് ഫ്രീ ആക്കി കൈകളൊക്കെ സാവധാനം മെല്ലെ ഷെയ്ക്കുവാണ്. Then വീണ്ടും ഷോൾഡർ സാവധാനം സർക്കിൾ ചെയ്യുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നല്ല സ്റ്റിഫായിട്ടുള്ള ഷോൾഡറൊക്കെ ഉള്ളവർ പതുക്കെ ഉയർത്തി താഴ്ത്തി പരമാവധി നമ്മൾ കൈകളുടെ ആ ഒരു ചലനം മെല്ലെ കൂട്ടിയെടുക്കുക. പിന്നെ നമ്മൾ കഴുത്തിലേക്ക് വരുന്നു. സാവധാനം തല സാവധാനം താഴേക്കും ഡൗൺ, മുകളിലേക്ക് നോക്കുന്നു, അപ്പ്. അങ്ങനെ ഒരു 3 പ്രാവശ്യം നമ്മൾ കഴുത്ത് ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടി തല മുകളിലേക്കും താഴേക്കും സൈഡിലേക്കും വശങ്ങളിലേക്കും എല്ലാം നോക്കി. ആ ഒരു തല നല്ല ഹെവിയാണ്. ആ തലയ്ക്ക് ആവശ്യമുള്ള ആ ഒരു സ്ട്രെങ്ത് കൊടുക്കുന്ന നമ്മൾ കഴുത്താണ്. കഴുത്ത് നന്നായിട്ട് ഫ്രീ ആക്കുന്നു. അതിലൂടെ നമ്മുടെ കൈകൾ നന്നായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ടേൺ ചെയ്യുന്നു. രണ്ട് സൈഡിലേക്ക് നമുക്ക് റിലാക്സ് ചെയ്തു. Then വീണ്ടും നമ്മൾ സാവധാനം നമ്മൾ മെല്ലെ കണ്ണുകളൊന്ന് അടച്ച് ഒന്ന് സർക്കിൾ ചെയ്യുന്നു. നമുക്ക് ഇതേ എക്സർസൈസ് നമുക്ക് ഇരുന്നുകൊണ്ട് ചെയ്യാം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 3 മിനിറ്റിൽ മെല്ലെ ഇരുന്ന് അവിടെ തന്നെ ഇരുന്ന് കഴുത്തൊന്ന് ഫ്രീ ആക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. Then വീണ്ടും നമ്മൾ രണ്ട് കൈകളും മെല്ലെ മടക്കി വെച്ചു. വലത് കൈ സ്ട്രെച്ച് ചെയ്യുന്നു, ഇടത് കൈ ലെഫ്റ്റിലേക്കും. അങ്ങനെ നമ്മൾ അപ്പർ ബോഡി ഒന്നുകൂടെ സ്പിൻ ചെയ്യാൻ ശ്രമിക്കുവാണ്. നമ്മളുടെ നെഞ്ചും ഷോൾഡറും കൈകളൊക്കെ ഒന്ന് ഫ്രീ ആക്കി മെല്ലെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാൻ ശ്രമിക്കുവാണ്. സാവധാനം നമ്മൾ ഹിപ്പിലേക്ക് എത്തുന്നു. ഹിപ്പ് സർക്കിളാണ് റൊട്ടേഷൻ. സാവധാനം ചെറിയ സർക്കിളായിട്ട് തുടങ്ങുന്നു. ബാക്ക് പെയിനൊക്കെ ഉള്ളവർ തുടർച്ചയായിട്ട് നമ്മൾ ഈ ഒരു എക്സർസൈസ് ചെയ്യുവാണെങ്കിൽ ഓരോ ദിവസവും നമുക്ക് നന്നായിട്ട് ജീവിച്ച് കൊതിയോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. ജീവിതം എന്ന് പറഞ്ഞ ഒരു ലഹരിയാക്കി എക്സൈറ്റ്മെൻറ്റോടെ നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് വളരെ രസകരമായിട്ട് നമ്മൾ മാറ്റിയെടുക്കാൻ പറ്റും. കാരണം നമുക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അന്ന് അത് കഴിഞ്ഞിട്ട് മറ്റുള്ള എല്ലാവരും നമ്മുടെ ലൈഫിലേക്ക് വരുന്നുള്ളൂ. നമ്മളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അതിഥി. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ഏറ്റവും നന്നായിട്ട് ബെസ്റ്റായിട്ട് നമ്മൾ കാണാൻ ശ്രമിക്കുക. മെല്ലെ നമ്മൾ കാൽമുട്ട് മടക്കി താഴേക്ക് ഇരുന്നു. ബോഡി ഫുൾ ഒന്ന് ടൈറ്റ് ചെയ്യുന്നു. അതോടെ നമ്മുടെ മടിയെല്ലാം മാറി നമ്മൾ വളരെ ഉഷാറായിട്ട് വരുവാണ്. കാലിൻ്റെ വിരലുകളിലേക്ക് ഉയർന്ന് കൈ ബോഡി സ്ട്രെച്ച് ചെയ്തു. നമ്മളിനി ചെയ്യുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു നമ്മുടെ ഒരു എനർജി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ശ്രദ്ധ കൂട്ടിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പോസ്റ്റാണ് വൃക്ഷാസനം, ട്രീ പോസ്. ഇടതുകാൽ നല്ല സ്ട്രോങ് ആക്കി വെച്ചു, വലതുകാൽ മെല്ലെ മടക്കി. നമ്മൾ ഒരേ പോയിന്റിലേക്ക് നോക്കുക. നമ്മുടെ ഐ ലെവലിൽ, കണ്ണിൻ്റെ ലെവൽ നേരെ മുന്നോട്ട് നോക്കി അതേ പോയിന്റ് നോക്കി നിന്നിട്ട് മെല്ലെ ചെയ്യുക. അങ്ങനെ രണ്ട് കാലുകളും മാറി മാറി നമ്മൾ പല പ്രാവശ്യം ചെയ്യാം. എവിടെ വേണമെങ്കിലും നിന്ന് ചെയ്യാൻ പറ്റും. നമ്മളിതൊക്കെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മളോട് ചെയ്യുന്ന ഒരു നീതിയാണ്, നമ്മളൊരു ഉത്തരവാദിത്വമാണ്. ഡെയിലി നമ്മൾ നമ്മുടെ ശരീരത്തിനോട് ഒരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ ശരീരം തിരിച്ച് മനസ്സ് പറയുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ഈസിയായിട്ട് എത്തിക്കും. നമ്മുടെ SheNest പുതിയ ബാച്ച് വരുന്ന ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. എല്ലാവർക്കും വീട്ടിലിരുന്ന് ഇത്രയും രസകരമായ രീതിയിൽ യോഗ പഠിക്കാനായിട്ട് ഇതിനേക്കാൾ നല്ലൊരു അവസരമില്ല. നമ്മൾ നമ്മളോട് തന്നെ ഉത്തരവാദിത്വം കാണിക്കുക. അങ്ങനെ മെല്ലെ നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുക. അവിടെ തൊട്ട് നമ്മുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ വരും. നമ്മൾ വിചാരിക്കാത്ത, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് എത്താൻ പറ്റുന്നത് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ ചലിക്കുമ്പോൾ മാത്രമാണ്. അല്ലാതെ മനസ്സ് വേറെ, നമ്മൾ മൈൻഡ് ഡൗൺ ആണെങ്കിൽ ശരീരം കൊണ്ട് എന്ത് കാര്യമില്ല, നമ്മളവിടെ അനങ്ങാൻ പറ്റാതെ നമ്മൾ മെല്ലെ കിടന്നു പോകും. നേരെ മറിച്ച് ശരീരം ഓക്കെ ആണെങ്കിൽ നമുക്ക് മെല്ലെ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് മെല്ലെ എത്തിക്കാൻ പറ്റും. നമ്മൾ മെല്ലെ ബാക്കിലേക്ക് ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ആദ്യമൊക്കെ നമ്മളിതിനെ കൈ നന്നായിട്ട് വൈഡാക്കി റൂഫിലേക്ക് നോക്കി ജസ്റ്റ് നിൽക്കുക. മെല്ലെ മെല്ലെ ഡെയിലി നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വളഞ്ഞ് ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് നട്ടെല്ല് നല്ല വഴക്കമുള്ളതാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ ഷീനസിലേക്ക് ജോയിൻ ചെയ്യാം. Thank you, take care.